പയ്യന്നൂർ കോളേജിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ആസ്ട്രേലിയൻ മലയാളിയായ രേണുക വിജയകുമാരന്റെ പുതിയ ഗാനം മധുരനൊമ്പരം ആസ്വാദക ശ്രദ്ധ നേടുന്നു. പ്രമുഖ ഗായകരായ സിതാര കൃഷ്ണകുമാറും ഇഷാൻ ദേവുമാണ് ഗാനത്തിന് ശബ്ദം നൽകിയത്.
ക്യാമ്പസ് പ്രണയത്തിന്റെ ആർദ്ര സൗന്ദര്യം ഒപ്പിയെടുത്ത വരികളും അതിനൊത്ത ഈണവും ദൃശ്യഭാഷയും ചേരുമ്പോൾ ആസ്വാദകരുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട് രേണുക വിജയകുമാരന്റെ മധുര നൊമ്പരം. പയ്യന്നൂർ കോളേജാണ് പശ്ചാത്തലം. സിതാര കൃഷ്ണകുമാറിന്റെയും ഇഷാൻ ദേവിന്റെയും ആലാപന മാധുരി പയ്യന്നൂർ കോളേജിന്റെ ഗതകാല സ്മൃതികളിലേക്ക് ആസ്വാദകരെ നയിക്കും.
ആകാശവീഥിയിൽ അന്നൊരു നാൾ വീണ്ടും പറവകളായി നാം കണ്ടുമുട്ടി. എന്തിനെന്നറിയില്ല, ഏതിനെന്നറിയില്ല, എന്നന്തരംഗം പുളകിതമായി.
ആകാശവീഥിയിൽ അന്നൊരു നാൾ വീണ്ടും പറവകളായി നാം കണ്ടുമുട്ടി.
പുറത്തിറങ്ങി 48 മണിക്കൂറിനകം 1 ലക്ഷത്തിനടുത്ത് ആളുകൾ ഗാനം കണ്ടു. ഈ സംഗീത വീഡിയോയുടെ രചനയും ആശയവും മാത്രമല്ല, ഡിസൈൻ ചെയ്തിരിക്കുന്നതും നിർമ്മിച്ചിരിക്കുന്നതും രേണുക വിജയകുമാരൻ തന്നെയാണ്.
എൻ്റെ ഏറ്റവും പുതിയ റൊമാൻറ്റിക് ഗാനമായ മധുര നൊമ്പരം ഇത്രയധികം കൈനീട്ടി സ്വീകരിച്ചതിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മധുര നൊമ്പരം എന്ന എൻ്റെ ഈ ഗാനം ലോകമെമ്പാടുമുള്ള മലയാളം അറിയുന്നവരും അല്ല മലയാളം അറിയാത്തവരും എല്ലാവരും ഇത് ഒരുപോലെ സബ് ടൈറ്റിൽസൊക്കെ വെച്ച് കേൾക്കുന്നു, ആസ്വദിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു എന്താ പറയുക നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഒരു 8 വർഷം മുമ്പ് തുടങ്ങിയ പ്രോജക്റ്റാണ്. അപ്പോൾ ഇത് എനിക്ക് ഞാൻ പഠിച്ച പയ്യന്നൂർ കോളേജിൽ വെച്ച് അതിൻ്റെ അവിടെ തന്നെ അതേ ക്യാൻറ്റീനിലും അതേ ബിൽഡിങ്ങിലും പരിസരങ്ങളിലും വെച്ച് ഇതൊരു ഷൂട്ട് ചെയ്ത് ഇത് ഇങ്ങനെ എത്തിക്കണമെന്നത് ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ്.
ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ മരുമകനും പിന്നണി ഗാന സംവിധായകനുമായ സാജൻ കെ റാമാണ്. ചലച്ചിത്ര താരങ്ങളായ അങ്കിത് മാധവും രഞ്ജിത മേനോനുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. പയ്യന്നൂർ കോളേജ് വിദ്യാർത്ഥികളും നാട്ടുകാരും സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭർത്താവ് വിജയകുമാരനോടും മക്കളോടുമൊപ്പം ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് രേണുക വിജയകുമാരൻ. News bureau, Payyanur.